ഹായ് ഹലോ, എല്ലാവർക്കും Geetha's world സ്വാഗതം. ഇന്നത്തെ ഉച്ചയൂണ് കഴിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ചോറ് എടുത്തിട്ടുണ്ട്. കുത്തിരി ചോറാണ്. ചോറ് കുറച്ച് എടുക്കുന്നുള്ളൂ കേട്ടോ, പേരിനെടുക്കുന്നുള്ളൂ. ഡയറ്റിംഗ് ആണ്, അതുകൊണ്ടാണ് കേട്ടോ. നാടൻ ചീരയുണ്ട് കേട്ടോ. ഇത് പറമ്പ് ചീരയാണ്. കുറച്ച് തേങ്ങയൊക്കെ ഇട്ടിട്ട് വെച്ചതാണ്. നല്ല രുചിയാണ്. വിഷാംശമൊന്നുമില്ലാത്ത ചീര, നാടൻ ചീര, കുഞ്ഞു കുഞ്ഞു ഇലകളായിട്ട്. ഇത് സ്രാവ് കറി വെച്ചതാണ് കേട്ടോ. ഞാനിതിൽ കുടപ്പുളി ഇട്ടിട്ടുണ്ട്, ഇരുമ്പമ്പുളി ഇട്ടിട്ടുണ്ട്. കുറച്ച് ചിക്കൻ കറി, മാങ്ങ കഷ്ണം രണ്ട് കഷ്ണം എടുക്കുന്നുണ്ട് കേട്ടോ അച്ചാറ്. കുറച്ച് കുക്കുമ്പർ എടുത്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് എൻ്റെ ഇന്നത്തെ ഉച്ചയൂണിലുള്ള വിഭവങ്ങൾ. കുറച്ച് സാമ്പാറും കൂടെ ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ എടുക്കാം, ആവശ്യം വന്നാൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് സാമ്പാർ വെച്ചതാണ് കേട്ടോ. ഇത്രയും കറികളുള്ളപ്പോൾ പിന്നെ സാമ്പാറിൻ്റെ ആവശ്യമില്ലെന്നറിയാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. Thank you, thank you for watching.